Hey guys, welcome back to my YouTube channel.
നമ്മളിപ്പോൾ നേരെ ദുസിത്ത് ഹോട്ടലാണ് സഹൽ ബ്രോനെ കാണാൻ വേണ്ടി പോകുന്നതാണ്. സഹൽ ജിക്സൺ ഇന്ത്യൻ ഇന്ത്യൻ ഫുട്ബോൾ താരം, നമ്മുടെ സ്വന്തം സഹൽ ബ്രോ.
ആരാണ് സഹൽ? ആരാണെന്ന് പറ.
അതേപോലെ ജിക്സണൊക്കെ ഉണ്ട്, അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ അവരെ കാണാൻ പോവാണ്. പിന്നെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്.
ഏഹ്, എന്ത് വെറുതെ കാണാൻ പോവാണോ അല്ലെങ്കിൽ?
അല്ല, നമ്മളെ ആ അനീസ് ബ്രോയുടെ ഫുട്ബോൾ അക്കാദമി ഉണ്ടല്ലോ ദമ്മാമിലുള്ള, അപ്പം അതിന്റെ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു വീഡിയോ എടുക്കണം. ആസ് യൂഷ്വൽ നോർമൽ നമ്മളെപ്പോഴും വരുമ്പോൾ ഇവിടുന്ന് കാണുന്നതാണല്ലോ. അതന്നെ.
ഇന്നത്തെ V V I P lounge എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷെ അടിപൊളി. പക്ഷേ ഇന്ത്യ തോറ്റ്, അതാണ് ഭയങ്കര ഒരു വിഷമം.
ഫുഡൊക്കെ കഴിച്ചോ?
ഫസ്റ്റ് ഗോൾ അടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ത്യ എന്തായാലും ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ഇന്ത്യ ഗോൾ അടിച്ചേ?
ഇന്ത്യ ഫസ്റ്റ് ഗോൾ അടിച്ചു.
ആ, പിന്നെ എത്ര ഗോളിനാ?
ഒന്ന് രണ്ട്, ഖത്തർ രണ്ടടിച്ചു. വേൾഡ് കപ്പ് ക്വാളിഫൈ നിന്ന് പുറത്തായി.
നെക്സ്റ്റ് എന്താണ്?
നെക്സ്റ്റ് എന്താണ്? ഒന്നുമില്ല. എ എഫ് സിയിൽ ചിലപ്പം ചാൻസ് കിട്ടും, ഏഷ്യൻ കപ്പിൽ.
ഓക്കെ.
അതാണ്. യെസ്.
സമയം പത്ത് അഞ്ച്, സമയം പത്ത് അഞ്ച് പോയിക്കൊണ്ടിരിക്കണം. നമ്മളെ റൂമിന്റെ അവിടെ എത്ര സിഗ്നലാ? രണ്ട് സിഗ്നലാ. നീ പറയണ്ടോ വേറെ എന്തെങ്കിലും? രമേശ്ക്ക് എപ്പോഴും ഫോണിലാ.
അത് കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആയി, എന്താ ഈ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
കൊല്ല്.
ഇവ
മുന്നോട്ട് നോക്ക്, നീ ഇട്ട് വെച്ചാൽ മുന്നോട്ട് നോക്കേ.
വാ, വണ്ടി ഓടിക്കുമ്പോ ആ സിഗ്നൽ എടുത്തു ഗൈസ്.
ഇങ്ങനെ അങ്ങോട്ട് പോണ്ടേ?
അമിക, ഞാൻ ഇതുവരെ ദേപ്പിട്ട് പോയിട്ടില്ല ഖത്തറത്തെ.
യെസ്. ഇപ്പൊ പോയാലോ?
പക്ഷെ എല്ലാവരും വിചാരിക്കും ഇതെന്താ പ്രൊമോഷൻ ആണോന്ന്. പ്രൊമോഷൻ ഒന്നല്ലല്ലോ.
പ്രൊമോഷൻ ഒന്നുമല്ല ഗൈസ്, ഇവർക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ നടത്തി കൊടുക്കും, അത്ര.
അതാണ് അതാണ്. അടിച്ചാൾ അടിച്ചാൾ അടിച്ചാളെ.
അടിച്ച്
ആ, എന്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി തരുന്ന ഒരേ ഒരു മുതലാണ് ഈ കിടക്കുന്നത് അല്ലേ?
റെസ്പെക്ട്.
സഹലിനെ കണ്ട എന്തായി? നമ്മൾ സഹലിനെ കാണാൻ പോയി. പക്ഷെ വീഡിയോ എടുക്കാനുള്ളൊരു എനിക്ക് ഭയങ്കര ഷൈ ആടോ എനിക്ക് വീഡിയോ എടുക്കാന്.
ആയിരിക്കും.
ഞാൻ പിന്നെ ഈ ഫോണേ ഞാൻ എടുത്തിട്ടില്ല.
എന്തിന്?
ഇവരെ കുറച്ച് വീഡിയോസും ഗിവ് അവേ ആണോ, ഗിവ് അവേന്റെ എന്തോ ഒരു കണ്ടന്റ് ആയിരുന്നല്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാലേ സേൽ ബ്രോന് ഇതൊന്നും പരിചയമില്ല അതുകൊണ്ട് അത് ഞാൻ അവ പിന്നെ എന്താ പറയാ, ബ്രോ ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക.
ഉം. ഉം.
ഞങ്ങളിങ്ങനെ രണ്ടു മൂന്ന് ടേക്കൊക്കെ എടുത്ത് ഗിവ വേണേ. അപ്പൊ ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക, എന്താണ് ഇവര് ചെയ്യുന്നത്.
എനക്ക് ചിരി വരിക. ഓനിത് എന്തെന്നാ, ഇത് എന്തെന്നാ സംഭവം എന്നുള്ള രീതിയിൽ നോക്കുന്നത്.
അതെ. അപ്പൊ എന്തായാലും അടിപൊളി മനുഷ്യൻ.
വീട് അതിന്റെ ആ
നമ്മള് എന്താ പറയാ, ഇപ്പൊ സ- പിന്നെ സേലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പഞ്ചപ്പാവ ഒരാള്, ഇത്രയും മ- പിന്നെ താണിട്ടുള്ള ആള്, I mean ഇത്രയും down to earth ആയിട്ടുള്ള, നമുക്കത് കണ്ട് കണ്ടങ്ങനെ ആയതാന്ന് എനിക്കറിയില്ല.
Down to earth,
പക്ഷേ നമ്മളോടൊക്കെ നല്ല
neat and clean.
ബിഹേവിയർ.
പക്ഷെ അടിപൊളിയായി.
ഞാൻ
നമ്മളിപ്പോ ഒരു വെറൈറ്റി ഒരു കണ്ടന്റ് ഒക്കെ എടുത്തിട്ടാണ് നമ്മളിപ്പോ ഒരു ഗിവ് ചെയ്തിരിക്കുന്നത്, എഡിറ്റ് ചെയ്തിട്ട്.
അത് അവരുടെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിട്ട് എന്നാണല്ലേ.
അതെ, നമ്മൾ ആൽഫ ഫുട്ബോൾ അക്കാദമി, നമ്മൾ അനീസ് ബ്രോയുടെ ഏഹ്, സ്ഥാപനമാണ്.
ഉം.
അപ്പൊ അതിന്റെ ഒരു പ്രൊമോഷനാണ്.
ഉം. അതിന്റെ വീഡിയോ ചെറിയൊരു ക്ലിപ്പ് ചെറിയൊരു ക്ലിപ്പ് ഞാനിതിന്റെ ആ.
അതിൽ ആഡ് ചെയ്യണം, എന്തായാലും ആഡ് ചെയ്യണം. അത് ഞാനത് പരങ്ങുന്നത് ഞാൻ വീഡിയോ എടുക്കുമ്പോ എന്തൊക്കെയോ ആവുന്നില്ല, അതൊക്കെ എന്തായാലും അതിൽ ആഡ് ചെയ്യണം കേട്ടോ.
ഉം.
അത് ഭയങ്കര കോമഡിയാണ്. സാലിങ്ങനെ ഇങ്ങനെ നോക്കിക്കണേ, എന്താണ് ഇവൻ പറയുന്നത് എന്നൊക്കെ.
എനക്കും ചിരി വരാ.
ഒന്ന് ഇപ്പുറത്ത് നിന്നിട്ട് ഓക്കെ പറയുമ്പോൾ ഇങ്ങോട്ട് കയറാം. അതല്ല അല്ലേ നിങ്ങളെ ഓക്കെ ബ്രോ വന്നോ?
ഗൈസ്, തേപ്പുട്ടിൽ പോകാനുള്ള പ്ലാനൊക്കെ ആയിട്ട് വന്നത് റൊട്ടാനയാണ്. അപ്പം ഞങ്ങൾ റൊട്ടാനേന്ന് എന്തൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ നല്ല ഫിഷും പിന്നെ
ശ്രീബാസ്
ഫിഷും സീബ മിക്സഡ് ഫ്രൈഡ് റൈസും ഇത് ഒരു ചിക്കു ജ്യൂസും. എങ്ങനെയുണ്ട് രമേശ് ഫുഡ്?
പൊളി. ഇവിടെ ബൂസ്റ്റ്
ഇതിൻ്റെ ഇടയ്ക്കൊരു ബൂസ്റ്റും പറഞ്ഞല്ലേ, ഒരു ചിക്കു. ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ്.
ഇങ്ങനെ എടുക്കണ്ടേ?
അങ്ങനെ ഗൈസ് റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പം ഗൈസ് പുതിയൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരുന്നതാണ്.